ഹായ്, ഇന്നിപ്പോൾ ഞങ്ങളുടെ താഴെ അയ്യത്ത് വന്നിരിക്കുക കേട്ടോ. അച്ഛൻ ഇവിടെ വെട്ടാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞ് കുറേ മാങ്ങ വീണ് കിടക്കുന്നു. അതുകൊണ്ട് ഇത് കണ്ടോ മാങ്ങ ഉണ്ട്. ഇതിൻ്റെ ഇത് കണ്ടോ, ഇത് പിന്നെ ഇതിൻ്റെ തൊലി ഇങ്ങനെ ഇളക്കുന്നുണ്ടല്ലോ, വെളുത്തിരിക്കുവാ മാങ്ങ. പക്ഷേ ഭയങ്കര മണമാണ്. ഇത്രയും മാങ്ങ ഇന്നലത്തെ കാറ്റിന് വീണതാ. ഞാൻ പറയുവാ എന്തോ മണമാണ് ഇത്. നമുക്ക് ഇതിൻ്റെ പേര് കരട്ടി മാങ്ങ എന്നാ, കരട്ടി മാങ്ങ. ഇത്രയും പറക്കി കൂട്ടിയിട്ട് ഇനിയും വേണ്ട, മെത്ത വിരിച്ച പോലും മാങ്ങ കിടക്കുക. മാങ്ങ അങ്ങ് ഉച്ചാന്തലയ്ക്കാ മണ്ടയ്ക്കാ നിൽക്കും, നമുക്ക് പറിക്കാൻ പറ്റത്തില്ല. ഇതുപോലൊക്കെ കാറ്റടിച്ച് വീഴുന്നെ അന്ന് നമുക്ക് പറക്കിക്കൊണ്ട് പോകാം. മാങ്ങായും ഉണ്ട്, അതുകൊണ്ട് ചക്കയുണ്ട്, പറങ്ങാണ്ടിയുണ്ട്. വാവലെല്ലാം ചപ്പിക്കളയുക. വാവലി അപ്പാത്ത നല്ലത് നോക്കി ഞാൻ കുറച്ച് പറക്കി കൂട്ടിയിട്ട് നമുക്കിത് മുഴുവനെ പൊളിച്ച് മാമ്പഴ പുളിശ്ശേരി വെക്കാം. അത് ഞാൻ കാണിക്കാം, നിങ്ങളെ വീഡിയോ കാണിക്കാം. പിന്നെ പണ്ടത്തെ കാലത്തെ ഓർമ്മ വരുവാണേ. പണ്ടാണെങ്കിൽ ഒരു കാറ്റ് മാനത്ത് മഴക്കോള് കൊള്ളുമ്പോഴേ ഞങ്ങൾ പണ്ടത്തെ മാവിൻ്റെ ഇതുകൊണ്ടൊക്കെ നാട്ടുമാങ്ങ വീഴുന്ന ഉടനെ അതിൻ്റെ മൂട്ടിൽ പോയി, സ്വന്തം അല്ലായിരിക്കും അയൽവക്കത്തെ ഒക്കെ ആയിരിക്കും, അവിടെ പോയി മാങ്ങ പറക്കി, ഇതുപോലൊക്കെ മാങ്ങ പറക്കി ഞങ്ങൾ കൊണ്ടുവന്ന് അത് പറക്കി ചപ്പി തിന്നുമായിരുന്നേ. പണ്ടത്തെ ഒരു പിന്നെ രംഗം എനിക്ക് ഓർമ്മ വരുവാന്നേ. ഞങ്ങളുടെ പിന്നെ അയൽവക്കത്തൊരു മാവിൻ്റെ മൂട്ടി ഇതുപോണക്ക് മാങ്ങ വറക്കാൻ ഞാൻ പോയി. കുഞ്ഞിലെയാ, അന്ന് ആറിലോ ഏഴിലോ അങ്ങോട്ട് പഠിക്കുവാ. മാങ്ങ വറക്കാൻ പോയപ്പോഴേ ആ മാവിൻ്റെ ഉടമസ്ഥൻ അവിടുത്തെ ഒരു മരുമോനാ, കുഞ്ഞുട്ടിച്ചാനെന്നാ പേരാ കേട്ടോ. പുള്ളി ഇപ്പോൾ കേൾക്കുമായിരിക്കും, പുള്ളി ഇപ്പോഴും ഉണ്ട്. അപ്പം ഞാനൊരു വെളുത്ത ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് വലിയ കാറ്റും മഴയും മഴ നകളക്കാരനാണ് പുള്ളി, ഭയങ്കര തമാശക്കാരനാണ്. എന്നിട്ട് ഈ വെള്ള ഷർട്ട് ഇട്ടുകൊണ്ട് ഈ മാങ്ങ മഴ നനഞ്ഞുകൊണ്ട് നാട്ടുമാങ്ങ മാങ്ങ മഴ നനഞ്ഞാലും വേണ്ടതല്ല, മാങ്ങ കിട്ടണമെന്നുള്ള ചിന്തയിൽ പിന്നെ മാങ്ങ വറക്കാൻ പോയതാണ്. ഈ അച്ഛനാണെങ്കിൽ ലീവിന് വന്നതാന്ന്. അച്ഛൻ നോക്കിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നിന്ന് മാങ്ങ വറക്കുന്നു. അച്ഛാ ഇല്ല പണ്ടത്തെ കാപ്പി ചരുവല്ലയോ, വിറവടുപ്പിൽ വെക്കുന്ന ചരുവല്ലയോ, അതിൻ്റെ ചുവട് മൊത്തം കരിയായിരിക്കും. അത് തലേ കമത്തിക്കൊണ്ട് വന്ന് ഇങ്ങോട്ട് വന്ന് എൻ്റെ അടുത്തോട്ട് വന്ന് എൻ്റെ ഈ വെള്ള ഷർട്ടേൽ, ഇപ്പോഴും ഈ വെള്ള ഷർട്ടേൽ ഒറ്റ വര, മേളിൽ നിന്ന് താഴെ വരെ ഒറ്റ വര, കരി മൊത്തം കൂടെ എൻ്റെ ദേഹത്തൂടെ. ഞാൻ കരഞ്ഞുകൊണ്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അപ്പനും അമ്മയും അടിക്കും എന്നെ. അതിന് വല്യമ്മച്ചിയുടെ അടുത്ത് ചെന്ന് വല്യമ്മച്ചി വന്ന് വഴക്ക് പറയുകയൊക്കെ ചെയ്തന്ന്. അന്നത്തെ ഓർമ്മ വരുവാ. അന്ന് ചാമ്പയ്ക്ക ആയാലും മാങ്ങ ആയാലും എന്തോ ആണേലും പിന്നെ അന്നൊക്കെ മാവിൻ്റെ ഒക്കെ മൂട്ടി എന്തുമാത്രം പിള്ളേരാ. ഇന്നിപ്പം ദാണ്ട് മാവിൻ്റെ മൂട്ടി മാങ്ങ കിടന്നാൽ പിള്ളേർക്കും വേണ്ട, ആർക്കും വേണ്ട, അവർക്ക് മൊബൈലിനകത്തൊന്നും എണ്ണിക്കാനുള്ള സമയമില്ല. വേണ്ട, ഇത്രയും മാങ്ങ ഇപ്പം ഈ മൂട്ടിൽ നിന്ന് വന്ന് ഞാൻ പറക്കിയതാണ്. പണ്ടത്തെ കാര്യം അന്നേരം എനിക്ക് ഓർമ്മ വരുക.
ഇവിടെ എന്തെല്ലാം ഐറ്റം, പിന്നെ എല്ലാ സൈസിലെ മാങ്ങ ഉണ്ട്. കൊച്ചു കിളിച്ചുണ്ടെന്നുകൊണ്ട് ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. അത് പിന്നെ വിളയുമ്പോഴേ അങ്ങ് പുഴുവാകും. ചെറുതാകുമ്പോഴേ നമുക്ക് പറിച്ച് ഉപ്പിലിടണം. ഇതും അതുപോണക്ക് തന്നെ പറിക്കാനൊക്കത്തില്ല, വലിയ കിളരമ്മ. ചക്കയുണ്ട് കണ്ടോ, ചക്കയുണ്ട്. ഒരു ചക്ക ഞാൻ ഇട്ട് വെച്ചു. ഇനി ഇതും കൊണ്ട് ഞങ്ങളങ്ങ് പോവാം. അച്ഛൻ വെട്ടാൻ ഇറങ്ങി വന്നതാ രാവിലെ. ഈ മാങ്ങ പറക്കാം നമുക്ക്. നല്ല മണമാണ്, എന്തോ മണമാണെന്നറിയാമോ ഈ മാങ്ങ. ഇവിടെ മൊത്തവും മണമാണ് ഈ മാങ്ങയുടെ. ഞാൻ പറയാം, പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഇത് മൊത്തത്തിൽ ഞങ്ങളങ്ങ് ഇതിൻ്റെ ചൊനഭാഗം കടിച്ച് കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് ചപ്പി തിന്നും കേട്ടോ. ഞാനിപ്പോൾ വീട്ടിൽ കൊണ്ടുപോയി കുറേ കറിയൊക്കെ അങ്ങ് വെക്കും. കറി വെക്കാം, പുളി തിന്നാം. ഞാൻ പറയാം, പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ എന്തുമാത്രം മാങ്ങ ഒരു വീട്ടിൽ 6, 7, 8, 10 പിള്ളേർ കാണും. എല്ലാ എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും കാറ്റടിക്കുന്നുണ്ട് ഇല്ലയോ, മാങ്ങ പറക്കാൻ പോയി. ഇന്നാണെങ്കിൽ മെത്ത വിരിച്ച പോലും മാങ്ങ മാവിൻ്റെ മൂട്ടിൽ കിടന്നാലും പിള്ളേർക്കൊന്നും അതൊന്നും ഇതെങ്ങനെയാ തിന്നുന്നതെന്നും പിള്ളേർക്കറിയത്തില്ല. ഇതെന്തിനാ ഉപയോഗമെന്ന് പോലും നമ്മുടെ പിള്ളേർക്ക് അറിയത്തില്ല. എന്തോ ചെയ്യാനാന്ന് പറയാം ഇപ്പോഴത്തെ കാലത്തെ പിള്ളേരുടെ കാര്യം എന്തോ പറയാൻ. നമ്മളൊക്കെ പണ്ട് ഈ മാങ്ങ ഒക്കെ തിന്നപ്പം പിടിച്ചു പറയായിരുന്നു. ശരി, ഓക്കെ, ബൈ. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ മാങ്ങയുടെ എന്തെങ്കിലും പഴയ കാലത്തെ ഓർമ്മ വരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണേ. Thank you, hi. അടുത്ത വീഡിയോ നമുക്കിനി വീണ്ടും കാണാം.